ಸಿಪಿಐಎಂ ಮಂಜೇಶ್ವರ ಏರಿಯಾ ಸಮಿತಿಯ ನೇತೃತ್ವದಲ್ಲಿ ಉಪ್ಪಳದಲ್ಲಿ ನಡೆದ ರಾಜಕೀಯ ವಿಶದೀಕರಣ ಬಹಿರಂಗ ಸಭೆಯನ್ನು ಪಾರ್ಟಿ ಜಿಲ್ಲಾ ಕಾರ್ಯಕಾರಿ ಸಮಿತಿ ಸದಸ್ಯರಾದ ಕಾಮ್ರೇಡ್ ಕೆವಿ ಕುಞ್ಞಿರಾಮನ್ ಉದ್ಘಾಟಿಸಿದರು. ಕಾಮ್ರೇಡ್ ವಿವಿ ರಮೇಶನ್ ಅಧ್ಯಕ್ಷತೆ ವಹಿಸಿದರು. Comrade K R Jayananda, comrade Baby Shetty, comrade Razak Chippar, comrade K Kamalaksha ಭಾಗವಹಿಸಿದರು. ಕಾಮ್ರೇಡ್ ಸಾದಿಕ್ ಚೆರುಗೋಳಿ ಸ್ವಾಗತಿಸಿದರು.
ാക്കാനുള്ള പ്രചാരവേലകളാണ് അവർ സംഘടിപ്പിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ട് ആ പ്രചാരവേലയിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ കുടുങ്ങിപ്പോയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ കേരളത്തിനകത്ത് നടക്കുന്ന ആദ്യത്തെ ഇരട്ടക്കൊലയൊന്നും അല്ലല്ലോ പെരിയയിലുണ്ടായിട്ട് സംഭവം. നിങ്ങൾ നോക്കൂ, ആ സംഭവത്തിന്റെ തൊട്ടു മുമ്പാണ് അബ്ദുറഹ്മാൻ ഔഫും അതുപോലെ തന്നെ മിഥിലാജും ഹക്കും മിഥിലാജും വധിക്കപ്പെടുന്നു. രണ്ട് ചെറുപ്പക്കാർ എത്ര നിഷ്ഠൂരമായിട്ടാണ് വധിക്കപ്പെട്ടത്. ആ ചെറുപ്പക്കാരുടെ വധവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കഥകൾ എഴുതാൻ ഏതെങ്കിലും പത്രം മുന്നോട്ടേക്ക് വന്നോ? ഈ കാഞ്ഞങ്ങാട് ഔഫ് അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വധിക്കപ്പെട്ടു. ആ ചെറുപ്പക്കാരന്റെ ശവമടക്കിന് ശേഷം 6 മാസം കഴിഞ്ഞിട്ടാണ് ആ ചെറുപ്പക്കാരന്റെ ഭാര്യ പ്രസവിക്കുന്നത്. മരിക്കുമ്പോൾ 3 മാസം ഗർഭിണിയായിരുന്നു. അബ്ദുറഹ്മാൻ കുടുംബമില്ലേ? അദ്ദേഹത്തിന്റെ ഭാര്യക്കും ഉമ്മാക്കും കണ്ണീരില്ലേ? എന്തെങ്കിലും കഥ ലീഗുകാർ വധിച്ച ഔഫിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് വായിക്കാനോ കേൾക്കാനോ നമുക്ക് സാധിച്ചു?